അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. പ്രിയ സഹോദരന്മാരെ, ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഒരു വാർത്ത, അതായത് ഒരു സുന്നി യുവജന സംഘം സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഒരു ബുള്ളറ്റിൻ കാണാനിടയായി. അതിൽ പറയുന്നുള്ളത്, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി PMA സലാം നടത്തിയ പ്രസംഗം അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. മുസ്ലിം ലീഗിലെ ഭൂരിപക്ഷം വരുന്ന സുന്നികളുടെ ആദർശത്തെ അദ്ദേഹം എന്ത് ചെയ്തു? ചോദ്യം ചെയ്തു, പരിഹസിച്ചു എന്നുള്ളതാണ്. ഇത്ര വലിയ അപരാധമായിട്ടുള്ള ആ ഒരു പരാമർശം എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ സഹോദരന്മാരെ? അദ്ദേഹം നടത്തിയ പരാമർശം, ഞാൻ ഏതൊരു കാര്യം ചോദിക്കുന്നുണ്ടെങ്കിലും എൻ്റെ പടച്ച റബ്ബിനോട് നേരിട്ട് ചോദിക്കും ഞാൻ, ഇടയാളന്മാരില്ലാതെ. അഥവാ മരണപ്പെട്ടു പോയ ആളുകളെയൊന്നും അള്ളാഹുവിൽ നിന്ന് ശുപാർശക്കാരായി ഞാൻ സ്വീകരിക്കുകയില്ല, എൻ്റെ റബ്ബിനോട് നേരിട്ട് ഞാൻ ചോദിക്കും എന്ന് പറഞ്ഞതാണ് സമസ്തക്കാർക്ക് അത് വലിയൊരു അപരാധമായിട്ടും സുന്നി എന്ന ലേബറിൽ അറിയപ്പെടുന്ന കേരള സമസ്തക്കാരുടെ അവരുടെ വിശ്വാസത്തിനെതിരായിട്ടുള്ള ചോദ്യചിഹ്നമായിട്ട് അവർ പറയുന്നുള്ളത്. എന്നാൽ സഹോദരന്മാരെ, ഇത് ഇസ്ലാമിന്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമാണോ? ഇസ്ലാമാണോ അദ്ദേഹം പറഞ്ഞത്? നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് 17 പ്രാവശ്യം നമ്മൾ നമസ്കാരത്തിൽ കൈവച്ചുകൊണ്ട്, നെഞ്ഞിൽ കൈവച്ചുകൊണ്ട് റബ്ബിനോട് ഒരു പ്രതിജ്ഞ എടുക്കുന്നുണ്ട്. എന്താണ് ആ പ്രതിജ്ഞ? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിന്നെ മാത്രം ആരാധിക്കുകയും നിന്നോട് മാത്രം സഹായം ചോദിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രതിജ്ഞ എടുക്കുന്നത്. ഇതേ കാര്യം തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ സഹായം ചോദിക്കുകയുള്ളൂ, ഇടയാളന്മാരെ സ്വീകരിക്കില്ല. അഥവാ റബ്ബിനോട് ചോദിക്കേണ്ട ആ സഹായ ചോദ്യത്തിൽ ഞാൻ എന്ത് ചെയ്യില്ല, അത് റബ്ബിനോട് മാത്രമേ, ഇടയാളന്മാരോട് വെച്ച് ഹാ ഉലായി ശുഫആഉന ഇൻദല്ലാ, അള്ളാഹുലേക്ക് ഇവർ ശുപാർശക്കാരെന്ന് പറയുന്ന ആളുകളെ ഞാൻ സ്വീകരിക്കില്ല എന്ന്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് കൽപ്പിച്ച കാര്യമാണ്. ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞു, സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം പോലും ഈ സമസ്ത എന്ന് പറയുന്ന ആളുകൾക്ക് അറിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ സംസാരങ്ങളിൽ നിന്നും വ്യക്തമായത്. കാരണം അത് ഒരു പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹയുടെ ആദർശം, ആശയം അത് മനസ്സിൽ അങ്ങ് പതിഞ്ഞിരുന്നെങ്കിൽ അവരിങ്ങനെ പറയില്ലായിരുന്നു. രണ്ടാമതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഗാഫിറിന്റെ 40-ാമത്തെ വചനത്തിൽ, 40-ാമത്തെ അധ്യായത്തിന്റെ 60-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ രക്ഷിതാവ് പറഞ്ഞിരിക്കുന്നു, നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതിഹിം സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എന്നോട് ചോദിക്കാത്ത ഇടയാളന്മാരെ ഉണ്ടാക്കി ചോദിക്കുക എന്നുള്ളത് അത് നിങ്ങളുടെ അഹങ്കാരമാണ്.
മരണപ്പെട്ടു പോയ ലാത്തയോട്, ഉസ്സയോട്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട്, ഉസൈർ നബി അലൈഹി ഇസ്ലാമിനോട്, വദ്ദിനോട്, സുവാഹിനോട്, യഗൂസിനോട്, ഈസാ നബി അലൈഹി ഇസ്ലാമിനോട്, ഇങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട്, ഇത്തരം ആളുകളോട് ഇടയാളന്മാരെ ഉണ്ടാക്കി അവരെന്താണ് പറയുന്നുള്ളത്? വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യളുറു വലാ യൻഫഉ. അള്ളാഹുവിനു പുറമെ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാത്ത ആളുകളോട് അവർ ചോദിക്കുന്നു. ആരോട്? ആര് ചോദിക്കുന്നു? മക്കയിലെ മുശ്രിക്കുകൾ. ആരോട്? ഇടയാളന്മാരെ വെച്ച് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടും ലാത്തയോടും ഉസ്സയോടും മനാത്തയോടും ഉസൈർ നബി അലൈഹി ഇസ്ലാമിനോടും വദ്ദിനോടും സുവാഹിനോടും ഇങ്ങനെയുള്ള ആളുകളോട് ചോദിക്കുന്ന ആളുകൾ, ആ ആളുകൾ പറഞ്ഞ ന്യായീകരണം എന്താണെന്നറിയോ? അവർ പറയുകയാണ്, വയഖൂലൂന, അവർ പറയുകയും ചെയ്യുന്നു, ആ ഹുലായി ശുഫആഉനാ ഇൻദല്ലാ, ഈ ആളുകൾ അള്ളാഹുവിൽ നിന്ന് ഞങ്ങൾക്ക് ശുപാർശ ചെയ്ത് വാങ്ങിത്തരുന്ന ഇടയാളന്മാരാണെന്ന്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് ചോദിക്കുകയാണ്, അതുനബ്ബിഊന അല്ലാഹ ബിമാ ലാ യഅലമു ഫിസ്സമാവാതി വലാ ഫിൽ അർദ്. ആകാശഭൂമിയിലുള്ള മുഴുവൻ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് അറിയാം. അള്ളാഹുവിനെ അറിയാത്ത ഒരു വല്ല കാര്യം നിങ്ങൾ അവന് അറിയിച്ചു കൊടുക്കുകയാണോ? എന്നിട്ടായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഫസുബ്ഹാനല്ലാഹ് സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല എത്രമാത്രം പരിശുദ്ധനാണ്. നിങ്ങൾ ഈ പങ്കു ചേർക്കുന്ന ഇടയാളന്മാരുണ്ടാക്കുന്ന ഇതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധനാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റൊരു അധ്യായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് കാണാൻ പറ്റും നമുക്ക്, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. നബിയേ, താങ്കളോട് അടിമകൾ ചോദിച്ചാൽ, എന്നെപ്പറ്റി ചോദിച്ചാൽ നബിയെ അവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? നിശ്ചയമായും ഞാൻ അവരുടെ സമീപസ്ഥനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. അവർ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അവർക്ക് ഉത്തരം നൽകും. അതുകൊണ്ട് എന്നോട് ചോദിക്കട്ടെ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഫല്യസ്തജീബു ലീ, അതുകൊണ്ട് എന്നോട് അവർ ചോദിക്കട്ടെ, ഞാൻ എന്നോട് മാത്രം അവർ ചോദിക്കട്ടെ, അടയാളന്മാരെ ഉണ്ടാക്കാതെ നേരിട്ട് എന്നോട് ചോദിക്കട്ടെ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു ഫല്യുഅ്മിനു ബി, എന്നിൽ വിശ്വസിക്കട്ടെ. എന്നിൽ വിശ്വാസം, അള്ളാഹുവിൽ വിശ്വാസമുള്ള ആളുകൾ മാത്രമേ എന്ത് ചെയ്യുകയുള്ളൂ, അള്ളാഹുവിനോട് നേരിട്ട് ചോദിക്കുകയുള്ളൂ. അള്ളാഹുവിൽ പരിപൂർണമായിട്ടുള്ള വിശ്വാസം ഉള്ള ആളുകൾ, ഓരോ പ്രവാചകന്മാരുടെ ചരിത്രങ്ങളും പ്രാർത്ഥനകളും നമുക്ക് പരിശുദ്ധ ഖുർആനിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുക, നേരിട്ട് അള്ളാഹുവിനോടാണ്. അവരെല്ലാം അള്ളാഹുവിൽ പരിപൂർണ വിശ്വാസം അർപ്പിച്ച ആളാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീക്കുണ്ടാരത്തിൽ എറിയുമ്പോഴും, അതേപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാം ഫിറഔനിൽ നിന്ന് രക്ഷപ്പെട്ട് ചെങ്കടലിന്റെ അടുത്ത് വന്ന് നിന്നപ്പോഴും, യൂനുസ് നബി അലൈഹി സ്വലാമിനെ മത്സ്യവലത്തിലായപ്പോഴും, അതേപോലെ തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ, അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്രവാചകന്മാരുടെ ജീവിത ചരിത്രങ്ങൾ നമുക്ക് ഖുർആൻ പഠിപ്പിച്ചിരുന്നുണ്ട്. അവരെല്ലാം അള്ളാഹുവിൽ വിശ്വസിച്ചിട്ട് അള്ളാഹുവിനോട് മാത്രം ചോദിച്ച ആളുകളാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അവരെന്നിൽ വിശ്വസിക്കട്ടെ, ഞാൻ അവർക്ക് ഉത്തരം നൽകാം. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, എന്തിനു വേണ്ടി ഞാൻ എന്നോട് നേരിട്ട് ചോദിക്കട്ടെ? അവർ വിജയം പ്രാപിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് വിജയം അവർക്ക് ലഭിക്കുക? സ്വർഗമെന്ന വിജയമാണ്.
സഹോദരന്മാരെ, എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ അഹ്ഖാഫിലൂടെ ഒരു ചോദ്യം അള്ളാഹു സുബ്ഹാനഹു വതആല ഉന്നയിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിന്റെ 46-ാമത്തെ വചനത്തിൽ 5-ാമത്തെ അധ്യായത്തിൽ അള്ളാഹു ചോദിക്കുകയാണ്, അള്ളാഹുവിന് പുറമെ ഉയർത്തെഴുന്നേൽപ്പിന്റെ നാൾ വരേക്കും തനിക്ക് ഉത്തരം നൽകാത്തവരെ വിളിച്ച് സഹായം ചോദിക്കുന്നതിനേക്കാൾ വഴിപിഴച്ചവനാരുണ്ട്? ളാലിമാണ് അത്തരം ആളുകൾ, അക്രമിയാണ്, ശിർക്ക് ചെയ്യുന്ന ആളുകളാണ് അത്തരം ആളുകൾ. മരണപ്പെട്ട ആളുകളോട് ചോദിച്ചാൽ നമുക്ക് ഉത്തരം കിട്ടുമോ? അവരിൽ നിന്ന് ഉപകാരം കിട്ടുമോ? അവരിൽ നിന്ന് ഉപദ്രവം കിട്ടുമോ? അത്തരം ആളുകളോട് വിളിച്ച് ചോദിക്കുന്നവനേക്കാൾ വഴിപിഴച്ചവനാരുണ്ട്? അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇത്തരം ആളുകൾ ആ വിളിയെ തൊട്ട് ബോധന്മാരല്ല. ഇനി ആ മരണപ്പെട്ട ആളുകൾ നമ്മൾ വിളിച്ചാൽ കേൾക്കുമോ സഹോദരന്മാരെ? കേട്ടാൽ തന്നെ നമുക്ക് ഉത്തരം നൽകുമോ? അതാണ് പറഞ്ഞത്, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആക്കും, നിങ്ങൾ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾ വിളി കേൾക്കില്ല. അള്ളാഹുവിന് പുറമെ ഖിത്മീർ പോലെ ഒരു ഈത്തപ്പനന്റെ പാട പോലും സൃഷ്ടിക്കാൻ പറ്റാത്ത, സാധിക്കാത്ത ഈ ദുർബലരായിട്ടുള്ള ഇനി ആരായിക്കോട്ടെ, ഏതൊരു പ്രവാചകന്മാരായിക്കോട്ടെ, ഒരാൾക്കും ഒരു ഈത്തപ്പനന്റെ പാട പോലും സൃഷ്ടിക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. അത്തരം ആളുകളെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങൾ വിളി കേൾക്കില്ല എന്ന്, ഇനി കേട്ടാൽ തന്നെ അവർ നിങ്ങൾക്ക് ഉത്തരം നൽകില്ല. ഇനി എന്ത് ചെയ്യും? നാളെ പരലോക കോടതിയിൽ വെച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മുമ്പിൽ വെച്ച് പരലോക കോടതിയിൽ വെച്ച് അവർ നിഷേധിക്കും നിങ്ങൾ ചെയ്ത ഈ ശിർക്കിനെ. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫാത്തിറിന്റെ 14-ാമത്തെ ആയത്തിൽ പറയാൻ, 13, 14-ാമത്തെ ആയത്തിൽ പറയാൻ. സഹോദരന്മാരെ, എത്രമാത്രം വ്യക്തമാണ് സഹോദരന്മാരെ. ഇനി ചോദിക്കാനുള്ള ഈ ബുള്ളറ്റിൻ ഇറക്കിയ അബ്ദുസമദ് പൂക്കൂട്ടൂരിനോടും അതേപോലെ അമ്പലക്കട ഫൈസിയോടും ഞാൻ ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഷഹാദത്ത് അറിയില്ല, ഷഹാദത്ത് വചനത്തിന്റെ അർക്കാനുകളും ഷുറൂത്തുകളും അറിയില്ല, അതിനുള്ള തെളിവുകളായിട്ടുള്ള ആയത്തുകൾ അറിയില്ല, ഹദീസുകളില്ല, നിങ്ങൾ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. എന്തുകൊണ്ട് പഠിപ്പിച്ചു കൊടുക്കുന്നില്ല? നിങ്ങൾ ഷഹാദത്തിൽ പരിപൂർണ രീതിയിൽ നിങ്ങൾ വിശ്വസിക്കേണ്ട രൂപത്തിൽ നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല. കാരണം അതിന്റെ നിബന്ധനകൾ നിങ്ങൾക്കറിയില്ല. 20 കൊല്ലം 30 കൊല്ലം സമസ്ത പള്ളി ദർസിൽ പഠിച്ചു എന്ന് പറയുന്ന അവകാശപ്പെടുന്ന ഉസ്താദന്മാരോട് ഷഹാദത്ത് വചനത്തിന്റെ റുക്കുനുകൾ ഏതാണ്, അതിന്റെ ഷുറൂത്തുകൾ ഏതാണ്, അതിന്റെ ദലീലുകളായിട്ടുള്ള ആയത്തുകൾ ഏതാണ്, ഹദീസുകൾ ഏതാണ് ചോദിച്ചാൽ പറഞ്ഞു തരാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണ് നിങ്ങൾ ഷഹാദത്ത് മറച്ചു വെച്ചു? നിങ്ങൾ അള്ളാഹുവിന് പുറമെ രക്ഷാധികാരികളായിട്ട് മരിച്ചുപോയ മൺമറഞ്ഞു പോയ മക്ബറകളെ നിങ്ങൾ രക്ഷാധികാരിയായി സ്വീകരിച്ചു. അള്ളാഹുവിന് മാത്രം അർപ്പിക്കേണ്ട ഇബാദത്തിന്റെ ഇനങ്ങൾ അള്ളാഹു അല്ലാത്തവരിലേക്ക് നിങ്ങൾ തിരിക്കുന്നുണ്ട്. ജാറങ്ങളിലൂടെ, മൗലൂദുകളിലൂടെ, മാലകളിലൂടെ, റാത്തീബുകളിലൂടെ. ഇത് ബഹുദൈവ വിശ്വാസമാണ്, ഇത് അബുജഹലിന്റെ വിശ്വാസമാണ്. ഫൈസി, അമ്പലക്കടവ് ഫൈസി, അബ്ദുസമദ് പൂക്കോട്ടൂർ, നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ അവസാനമായിട്ട്. ഇടയാളന്മാരെ ഉണ്ടാക്കിയ നിങ്ങളുടെ മതമേതാണ്? നിങ്ങളുടെ മതം ഇസ്ലാമല്ല, അള്ളാഹുവിന്റെ മതമല്ല. അള്ളാഹുവിന്റെ മതത്തിൽ ഇടയാളന്മാരില്ലാതെ നേരിട്ട് അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ള നല്ല ഭംഗിയുള്ള സുന്ദരമായിട്ടുള്ള ബഹുദൈവ വിശ്വാസമില്ലാത്ത മതമാണ് നിങ്ങളുടെ വിശ്വാസം. ബഹുദൈവ വിശ്വാസ സമാന വിശ്വാസമാണ്. അമ്പലക്കടവ് ഫൈസി, അബ്ദുസമദ് പൂക്കോട്ടൂർ, നിങ്ങൾ മറുപടി പറയണം ഇതിന്. നിങ്ങൾക്ക് ഷഹാദത്ത് അറിയുമെങ്കിൽ, ഈ വോയിസ് നിങ്ങൾക്കെങ്ങാനും എത്തുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഷഹാദത്ത് വചനത്തിന്റെ അർക്കാനുകളും ഷുറൂത്തുകളും അതിന്റെ ദലീലുകൾ വെച്ചുകൊണ്ടുള്ള ഒരു ഗ്ലാസ് നിങ്ങൾ ഇറക്കണം. നിങ്ങളുടെ സമസ്തയുടെ ആയിരക്കണക്കിന് പ്രഭാഷണങ്ങൾ, പതിനായിരക്കണക്കിന് പ്രഭാഷണങ്ങൾ യൂട്യൂബിൽ കാണാൻ പറ്റും. ഒരൊറ്റ ഒരു പ്രഭാഷണം ഷഹാദത്തിന്റെ വചനങ്ങൾ ഇതാണ്, അതിന്റെ നിബന്ധനകൾ ഇതാണ്, അതിന്റെ റുക്കുനുകൾക്കുള്ള ദലീലുകളായിട്ട് ആയത്തുകൾ ഇതാണ്, അതിന്റെ ഷുറൂത്തുകൾ, അതിന്റെ നിബന്ധനകൾക്കുള്ള ഹദീസുകളും ആയത്തുകളും ഇതാണെന്ന് തെളിവ് പിടിച്ചുകൊണ്ട് ഒരൊറ്റ ക്ലാസ് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല. സമസ്തയുടെ ഒരു പള്ളി ദർസുകളിലും ഒരു മദ്രസ പുസ്തകങ്ങളിലും ഇത് കാണിക്കാൻ പറ്റില്ല. എന്തുകൊണ്ട്? സഹോദരന്മാരെ, ഇത് കേൾക്കുന്ന സാധാരണക്കാരോട് പറയാനുള്ളത്, ഇടയാളന്മാരെ നിർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഭൗതിക വിശ്വാസമാണ്. അത് മക്ക മുശ്രിക്കുകളുടെ വിശ്വാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ് പരിശുദ്ധ ഖുർആൻ, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയുഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, അള്ളാഹുവിലേക്ക് ആരെങ്കിലും സമന്മാരുണ്ടാക്കിയാൽ, ഷിർക്ക് വെച്ച് കഴിഞ്ഞാൽ അവന് ഒരിക്കലും അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരില്ല എന്നുള്ളതാണ്. അതൊഴിച്ച് ബാക്കിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു തരും. അതുപോലെ തന്നെ വമൻ യുശ്രിക് ബില്ലാ ഫഖദ് അറമല്ലാഹു അലൈഹിമുൽ ജന്ന ഫമഹുവാഹുമുൻ നാർ. ആരെങ്കിലും അള്ളാഹുവിലേക്ക് ഷിർക്ക് വെച്ച് കഴിഞ്ഞാൽ അവനിക്ക് സ്വർഗ്ഗം നിഷിദ്ധമായിരിക്കും, അവന് നരകം അവന്റെ ശാശ്വതവനമായിരിക്കും. സഹോദരന്മാരെ, ഒന്ന് ചിന്തിക്കുക. ഇവരിൽ നിന്ന് നിങ്ങൾ നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ സമസ്തയുണ്ടാവില്ല, അതിന്റെ പുരോഹിതന്മാരുണ്ടാവില്ല, പണ്ഡിതന്മാർ ആരുണ്ടാവില്ല. നിങ്ങൾ ഒറ്റയ്ക്കൊറ്റക്കായിരിക്കും സഹോദരന്മാരെ. അതോർത്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. പരിശുദ്ധ ഖുർആൻ പഠിക്കുക, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അധ്യാപനങ്ങൾ പഠിക്കുക, ആ സഹാബത്തിന്റെ മാതൃക പഠിക്കുക, നിങ്ങൾ അതിലേക്ക് തിരിച്ചു നടക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകട്ടെ.